മാഷാ നിങ്ങൾ വീട് പണിയൊക്കെ ഉഷാറാക്കി കയറ്റിക്കണിട്ടാ, സൂപ്പറാക്കിട്ടാ, ഏ അടിപൊളിയാക്കിട്ടാ, ആ സെറ്റാക്കിക്കണ്. ഏ ഏ കുക്ക് കെട്ടലൊഴിച്ച് ബാക്കി എല്ലാ പണിയും അ- എല്ലാം കഴിഞ്ഞാണ്.
ഈ കോണി ഇവിടെ ഉണ്ടാവൂലേ?
വയറിങ് അടക്കം. ഞാൻ പറയുന്നത് രാവിലേക്കൊക്കെ ഒരു പണി പാടിയാന്ന്. ഏ ആ മാഷല്ലാ.
अच्छा है।
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ബിസ്മില്ലാഹി. പീസിന് നമ്മളെ മുട്ട് മാറിക മുട്ട് അവരുണ്ടാക്കി വെച്ചിട്ട് മുട്ടേനെ. അൽഹംദുലില്ലാ, റബ്ബിന് സ്തുതി. ഫുള്ള് സെറ്റാക്കി ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് മാഷാ ഫുള്ളാണ്ട് പെർഫെക്റ്റ് ആക്കിയാണ് ചെയ്തിട്ടാ. വെയിൽ ഇറങ്ങിയിട്ട് ഈ ആ സമയത്തിനുള്ളിൽ എന്ത് ചെയ്ത്
ऐसा ही ठीक है।
റൂം കിതറാ?
काऊ मंदिर।
ആ കവമന്ദിർ വാർപ്പിനാ മക്കളെ. ഇൻഷാല്ല സെറ്റാട്ടാ, ടീം തന്നെ പേരും സെറ്റ് മാഷാല്ല. മകളെ റാത്തല്ല, ആ വീടിന്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പണിയും കൂടി തന്ന ഒരു മോളെ പണി. അപ്പോൾ സത്യത്തിൽ അതല്ല, ഈ തർപ്പണിക്ക് വന്നതാണ്. അപ്പോഴാണ് ആ പണി ഞങ്ങൾക്ക് തന്നത്. ഈ പണിയും കൂടി നമുക്ക് തന്ന് ഇൻഷാല്ല. ഇന്നിവിടെ ലിഫ്റ്റിനാണ് വാർപ്പിട്ടത്. കാരണം ഒരുപാട് ചാക്കുണ്ടായതുകൊണ്ട് വലിയ അത്യാവശ്യം വലിയ ഹെവി ഏരിയ ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലിഫ്റ്റിനാണ് കംപ്ലീറ്റ് സെറ്റാക്കിയാണ്. ബൈ, സൂപ്പറല്ല, അടിപൊളിയല്ല, സെറ്റ്.
ഉം. ആ, അത് ശരി.
ആ അപ്പോൾ ഇതെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ ലിഫ്റ്റിന്റെ പരിപാടികൾ സെറ്റപ്പാക്കി. ഏട്ടാ എന്താ പാട്? ഏയ് എന്താ പാട്, സുഖല്ല? പിന്നെ ബാക്കിയുള്ളതൊക്കെ സെറ്റാണ്. നമുക്ക് ആണ് തുടങ്ങിയാൽ മതിയില്ല. എല്ലാ പണിയും ഹൂക്ക് കെട്ടലൊഴിച്ച് ബാക്കി എല്ലാ പണിയും അ- എല്ലാം കഴിഞ്ഞാണ്. വയറിങ് അടക്കം. ഞാൻ പറയുന്നത് രാവിലേക്കൊക്കെ ഒരു പണി പാടിയാന്ന്. മെറ്റൽ എംസാൻഡ് കാര്യങ്ങൾ ഫുള്ള് റെഡിയാണ്. ഭായ് അച്ഛാ കിത്തന ചാക്കായകാ?
अच्छा है। और कितना टाइम
എത്ര?
നാൽപ്പത് നാൽപ്പത് നാൽപ്പത്.
लगेगा ये?
നാൽപ്പത് എക്സോ വരും കേട്ടാ. അഭി ആയക എക്സ് ആ നൂറ് വരും.
നൂറ് വരുമോ?
ഏ ഉം, ഏ ആവുള്ളൂ.
അല്ലല്ലോ, മൊത്തം നൂറ്റി ഇരുപതായത്. മൊത്തം നൂറ്റി ഇരുപതാണ്. അല്ല, ഏ, ബ- ഞാൻ വണ്ടിക്കാരനത് ചോദിച്ചേ.
ആ ആ നൂറ്റാപ്പത് പറഞ്ഞാണ്, നൂറ്റാപ്പത് പറഞ്ഞാണ്.
പറഞ്ഞ
എംസാൻഡ് റെഡി, സാധനങ്ങളൊക്കെ റെഡിയാണ്. മണൽ ഫുള്ള് മണലാക്കി കണ്ടിട്ടാ, ഫുള്ള് മണൽ ഫിൽട്ടർ ചെയ്ത മണലാണ്, പ്രശ്നമില്ല. ഓക്കെ ആ ഫുള്ള് സെറ്റായി കളി. മേലെ സാധനത്തി സംഭവത്തി ഫുള്ള് സെറ്റാണ്. അണ്ണന്മാർ ബായ് അച്ഛാ.
अच्छा है।
ആ മാഷല്ലാ. മുത്തുവാ എന്താ പറയാനുള്ളേ?
കഴിഞ്ഞാ?
ഏ കോൺക്രീറ്റ് അച്ഛാ. ഏ ഉം. അപ്പോളേ ഊക്ക് സെറ്റല്ലേ അങ്ങ് പുള്ളി? ഏ ആ മേ ഏ, ഏ, സ് അതായത് ഈ ചാട്ടത്തുമ്മ ഒരു ഊക്ക്, ഈ ചാട്ടത്തുമ്മ രണ്ടാമത്തെ ഊക്ക്, പിന്നെ ഈ ലൈന് വലിച്ചെട്ടാനുള്ള ഒരു ഊക്ക് ഇട്ടാ, ലൈന് വലിച്ചെട്ടാൻ വേണ്ടിയിട്ട് ആ ആ കേബിൾ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊക്ക്, പിന്നെ ഈ റൂമിൽ സെൻട്രൽ ഊക്ക്, പിന്നെ ഈ കോർണറിൽ ഊക്ക്, ആ ഈ കോർണറിൽ തൊട്ടി ഊക്ക് ഇട്ടാ. ഓക്കെ, പിന്നെ ബാത്റൂം, പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതായത് ഹാളിന്റെ സെൻറ്ററിൽ ഇവിടെ ഒരു മെയിൻ ഹൂക്ക്, പിന്നെ റൂമിൽ റൂമിൽ സെൻട്രൽ ഹൂക്ക്, ഈ കോർണറിൽ ഹൂക്ക്, ഈ കോർണറിൽ ഹൂക്ക്, പിന്നെ ഈ കോർണറിലുണ്ട് മൂന്ന് ഹൂക്കുണ്ട് കേട്ടോ ഈ റൂമിൽ. അങ്ങനത്തെ റൂം വലിയ റൂം ആയതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ടിരിക്കണത്. പിന്നെ കിച്ചണിൽ ഇവിടെ ഫാൻ്റെ ഒരു പോയിന്റ്, അതിലൊരു ഹൂക്ക്. പിന്നെ ഈ കിച്ചണിൽ ബാക്കിലാണ് പോയിന്റ് പോയിന്റ് വരുന്നത്. ആ വോൾസിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഈ ഇവിടെ ബാക്കിലുള്ള പാഷോൻ്റെ ഭാഗത്തേക്കാണ് ഫാൻ വരുന്നത്, അതിനൊരു ഹൂക്ക്. പിന്നെ ഇവിടെ വേറൊരു ഹൂക്ക്, വർക്കേരിയിലൊരു ഹൂക്ക് ഇട്ടാ. പിന്നെ പുറത്ത് ഈ ചാട്ടത്തുമ്പോൾ കാൻലിവറിൻ്റെ ഈ ചാട്ടത്തുമ്പോൾ ഇവിടെ ഒരു ഹൂക്ക്. പിന്നെ ഈ ചാട്ടത്തുമ്പോൾ ഈ പുറത്തുള്ള ചാട്ടത്തുമ്പോൾ ഇവിടെ ഒരു ഹൂക്ക്, ആ ചാട്ടത്തുമ്പോൾ ആ ലാസ്റ്റിലൊരു ഹൂക്ക്. പിന്നെ ഇവിടെ കിച്ചൺ ലിവിങ്ങിൻ്റെ സെൻറ്ററിലൊരു ഹൂക്ക് ആ. പിന്നെ സിറ്റ് ഔട്ടിൽ സിറ്റ് ഔട്ടിൽ ഹൂക്ക് ഇട്ടില്ലേ പോകാ? സൈഫാക്ക സിറ്റ് ഔട്ടിൽ ഹൂക്ക് ഇട്ടില്ല. സിറ്റ് ഔട്ടിൽ ഏ ആ ആ അവിടെ വെച്ചാളി, മെയിൻ ഹൂക്ക് അവിടെ വെച്ചാളി, ആ കോർണറത്തും അവിടെ വെച്ചാളി കേട്ടാ. ആ ആ രണ്ട് ഹൂക്കാണ് കെട്ടാനുള്ള ബാക്കിട്ടാ. ഓക്കെ റെഡിയാക്കില്ല, തുടങ്ങല്ല.
ഓക്കെ നിൽക്കണേ, അവിടെ റെഡി ആക്കണെങ്കിലേ.
ബിസ്മില്ലാഹി. എങ്ങനെ അവിടെ ഇട്ടച്ചാളി, അവിടെ തൽക്കാലം ഇട്ടച്ചാളി, കയ്യേറ്റാ ഇട്ടച്ചാളി, ആ മറക്കൂല എന്നാല്. അവിടെ അവിടെ ഇട്ടച്ചാ മതി, ഇട്ടച്ചാ മതി. അവിടെ അതിനുള്ളിൽ കട്ടുടി, അതിനുള്ളിൽ ഇട്ടച്ചാളി, കൈ അവിടെ ഇട്ടാളി മതി. അവിടെ അപ്പം കെട്ടിക്കോളൂ. ആ മാഷാല്ല, ആദ്യ കൂട്ട് മിഷീനിൽ കയറിയിട്ട് നേരെ ലിഫ്റ്റ് ഡയറക്റ്റ് സാധനം ഇവിടെ കയറും. അർബാന ഇവിടെ റെഡിയാണ്. നേരെ പോയിട്ട് അർബാനൊക്കെ തട്ടുക, ഫുള്ള് സെറ്റാക്കുക ഇൻഷാല്ല. അപ്പോൾ എന്ത് ചെയ്യുക, എന്നാ ഫുള്ള് നനച്ച് കംപ്ലീറ്റ് നനച്ച് ഹൂക്ക് ഫുള്ള് കെട്ടി, ഹൂക്കിൻ്റെ ചോട്ട് ഫുള്ള് കംപ്ലീറ്റ് പേപ്പർ വെച്ച് പേപ്പർ വെച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്താ സൈഫൊക്കെ വരുന്നത് ഹൂക്കിൻ്റെ ചോട്ട് പേപ്പറൊക്കെയാണ്. ബാക്കിയുള്ളവർ ഇങ്ങനെ അടച്ച് വൃത്തിയാക്കി വരുന്നുണ്ട്. ആ വേണ്ട, അതൊന്നും വേണ്ട, പൈപ്പിൻ്റെ ചോട്ടൊന്നും വേണ്ട. ഫുള്ള് പേപ്പറൊക്കെ വെച്ച് ക്ലിയറാക്കി ഫുള്ള് വരുന്നുണ്ട് ഇൻഷാല്ല. ആദ്യ കൂട്ട് ഇവിടെ എത്തിയിട്ടോ മാഷാല്ല. ആദ്യ കൂട്ട് ഇവിടെ എത്തി സംഭവം ഇൻഷാല്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഒന്ന് മോലാളിൻ്റെ ഉപ്പ, ഒന്ന് അമ്മോസങ്ങാക്ക. ബിസ്മില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഞാൻ ഒരു ചട്ടും കൂടി കൊടുക്കി കാക്കാ, ഒരു ചട്ടും കൂടി. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. മാഷാ അപൂർവ നിമിഷട്ടത്. കാരണം എന്താ പറഞ്ഞാലേ അമ്മോസങ്ങാക്കിയും ബാപ്പിയും രണ്ട് ബാപ്പാരാണെന്ന്. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി. റെഡി അല്ലേ ലാങ്ക? വൈബ്രേറ്റർ റെഡി അല്ലേ? നോക്കണി അമ്മയത്ത് മാത്രം ഡ്രസ്സ് കിട്ടി കൊടുത്തിട്ടോ. ഓക്കെ സെറ്റ് അല്ലേ? ഒന്ന് മെറ്റൽ കൂട്ടാ തീരുവാണെങ്കിലല്ലേ ചെറുതായിട്ട് ഇത് കറക്റ്റാ സംഭവം. ആദ്യ ശവല് വീണിട്ട് സംഭവം. ബിസ്മില്ലാ. ആ മൂലെല്ലാം അടിച്ചു കൊടുക്കട്ടെ ലാങ്ക, കോർണറെല്ലാം അടിച്ചു കൊടുക്കും.
സെറ്റ് എല്ലാം ഇങ്ങനെ ഇങ്ങനെ അതിലെ ബീം ഇടൽ തുടങ്ങിയിട്ട് ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾ ബീമിടുക, ഒരാൾ എന്ത് ചെയ്യുക വൈബ്രേറ്റർ മാറും. അടുത്ത് വരുമ്പോൾ അടുത്ത് വരുമ്പോൾ അടുത്താണ്. ആ ഒന്ന് ഒന്നുകൂടെ തൊട്ട് നമ്മൾ സാധാരണ രീതിയിൽ ഇത്തരം വാർപ്പ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ സാധാരണ പഴയ കാലഘട്ടത്തിലെ ആ മെഷീനറിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴാണ് മാറിയിട്ട് ഇതിലേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ സംഭവം മാഷാ അല്ലാ സെറ്റാണ് സംഭവം. വേഗത്തിൽ എളുപ്പത്തിന് പണി ചെയ്യും. ഏഹ് അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഹൈറാണ്, റാഹത്ത് തന്നെയാണ്. എങ്ങനെയായാലും സാധനങ്ങളൊക്കെ അടുത്തുണ്ടെങ്കിൽ വളരെ സുഖമാണ് കേട്ടോ, വളരെ റാഹത്താണ്. ഓക്കെ, പിന്നെന്താ പറയുക, നമ്മളൊരു പണി ബാക്കി പാടില്ല. അതേമാതിരി മുട്ട് കാര്യങ്ങളൊക്കെ ഫുള്ള് പെർഫെക്റ്റ് ആയിട്ട് സെറ്റായിട്ട് കൊടുക്കും വേണം, അതാണ് ഏറ്റവും വലുത്. സാധനം ലിഫ്റ്റിന് ഇങ്ങനെ കയറി പോണ കാണുമ്പോൾ തന്നെ റാഹത്താട്ടാ. കാരണം എത്ര ആളുകൾ കയറ്റി കൊണ്ടുപോണ പണിയാണ് ആ തീരുന്നത്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഏ ബായ് അച്ഛാ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കണതാ ഏഴ് കൊട്ട മെറ്റലും നാല് കൊട്ട മണലും കേട്ടാ. അപ്പോൾ കുറ്റിപ്പുറം ആയതുകൊണ്ട് ഇവിടെ ഫിൽട്ടർ ചെയ്ത മണൽ ഇഷ്ടംപോലെ കിട്ടാണ്ട്. ഏഴ് കൊട്ട മണലാണ്. അങ്ങനെ അൾട്രാടെക് സിമെൻ്റാണ്, അല്ല എ സി സി സിമെൻ്റാണ് ഉപയോഗിക്കണത്. ഇതാക്കാണ് നേരെ പൊട്ടിച്ച് പറപ്പിച്ച് മണൽ അവിടുന്ന് ഇങ്ങനെ സംഭവം സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട്. സലാങ്ക എങ്ങനെയുണ്ട് മറ്റേ ലിഫ്റ്റിൻ്റെ അനുഭവം എങ്ങനെയുണ്ട്? ഏഹ് ലെവലിങ് സൂപ്പർ അല്ലേ?
രണ്ട് മണിക്കൂർ കൊണ്ട് പണി കഴിയും.
രണ്ട് മണിക്കൂർ കൊണ്ട് പണി ചെയ്യും. ഇത് മൊത്തം പണി ചെയ്യും അല്ലേ?
ഫുൾ പണി കഴിയും.
മൊത്തത്തിൽ അഞ്ച് മണിക്കൂറുണ്ടെങ്കിൽ പരിപാടി കത്താം. ബീഡിങ് ബാത്റൂമൊക്കെ അടിച്ച് പോങ്ങളില്ല, ഫുള്ളടിച്ച്. ഇപ്പോൾ ഇത് ആറിഞ്ചാക്കിയില്ല, കുറച്ചില്ല, ആറിഞ്ചാക്കി ഫുള്ളടിച്ച്. ഇപ്പോൾ തട്ടല് ഫുള്ള് കഴിഞ്ഞ് പണി ഫുള്ള് കഴിഞ്ഞ് കെട്ടും വിട്ട് നല്ല വൃത്തിയാക്കി അടിച്ച് സംഭവം സെറ്റാക്കി. പിന്നെ അതേപോലെ തന്നെ ലെവലിങ് കണ്ടെങ്കിൽ മാഷാ അല്ലാ ഫുള്ള് കാര്യം ലെവലാക്കി ചെയ്ത് കേട്ടോ, നല്ല വൃത്തി ചെയ്തിരുന്നു. അത് അവരവിടെ ബീഡിങ് ഇടാൻ വേണ്ടി ചവിട്ടിയാട്ടോ ഫുള്ള് സെറ്റാക്കി. ഓ മാഷാ അല്ലാ കലക്കിട്ടാ. ഇപ്പോൾ അവിടെ നാലിഞ്ച് കുറച്ച് നിർത്തണം ആ തലക്കെട്ടാ, ആ കര നാലിഞ്ച് കുറച്ച് നിർത്തണം. എന്താ വെച്ചാലേ ഇതിമ ഈ റണ്ണർമ നിങ്ങോട്ട് നാലിഞ്ച് കുറവല്ല. ഈ ആ അതിമ നിങ്ങോട്ട് നാലിഞ്ച് കുറ ആ അല്ലെ ഞാൻ മുട്ടിച്ചിട്ടല്ല മറ്റേ കട്ട ബാക്ക് കൂടെയല്ലേ വരല്, ആ മുട്ടിച്ചാണ്ട് വെച്ചിടുന്നാൽ ആ കെട്ട് ബാക്ക് ആ
ആ വയർ കയറതാ പൈപ്പാണ് തരാം, ഫുള്ള് ടെൻഷനാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പൈപ്പ് വരി. ഇത് ആ ഈ പെട്ടിമ കണക്കണ്ടല്ല, ഇത് വലിയില്ല, വലിഞ്ഞിട്ടില്ല. എന്തായിക്കോട്ടെ. നേരെ അവിടെ സാധനത്തി അർബാനൊക്കെ റിവേഴ്സ് ഗിയർ ഇട്ട് നേരെ റിവേഴ്സ് ഗിയർ ഇട്ട് നേരെ റിവേഴ്സ് പോയി. പിന്നെ അയ്യറിട്ട് പൊന്നിച്ച് നേരെ പോന്ന്. ഇപ്പം അയ്യറിലാണ് വരണല്ലാങ്ക, റിവേഴ്സ് ഗിയർ ഇട്ട് പിന്നെ അയ്യറിൽ പോന്നില്ല സെറ്റാക്കിയിട്ട് ആ ഓണ് സാധനം നേരെ സൈറ്റിലെത്തി. വല്ല ആറാം സാർ അയ്യോ മാഷാ അല്ലാ. സാധനം ചട്ടിൻ്റെ പരിപാടി കേട്ടോ. അതേമാതിരി ഷോവാളൊക്കെ കയറാനുള്ളടത്തേക്ക് എന്താ പറയുക, നേരെ ഷവൽ ഇട്ട് കൊടുക്കുക. ബാക്കിൽ ആ സലാങ്ക പോണ്, വൈബ്രേറ്റർ ഡയറക്റ്റ് അടിക്കുക, പരിപാടി കഴിഞ്ഞിട്ടാ. നമ്മളെന്ത് ചെയ്യണമെന്ന് പറയുക, കവറിങ് ഫുള്ള് ആദ്യം കാണണം കേട്ടോ. സംഭവം ഫുള്ള് കവറിങ് എന്ത് ചെയ്യണം ആദ്യം കാണണം. അവിടെ തന്നെ നിന്നോളൂ, അവിടെ തന്നെ നിന്നോളൂ, ഒന്നും അനങ്ങണ്ട. ആ മൂല നല്ല അടിച്ചാളി സലാങ്ക, ലല്ല വല്ല. ആ മതി മതി മതി, ആ പോവും. ആ അവിടെ ലേശം ഒരു മെറ്റലിന്റെ കുറവുണ്ട്, ഒരു ഊത്തുണ്ട് താഴത്ത് പോയിട്ട് സ്മില്ല അശപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് തൈ ഉണ്ടാവും, സാധനം ഉണ്ടാവും. അതിനെപ്പറ്റി ബേജാറാവണ്ട. ഞാൻ പോകുന്നുണ്ട്, ഞാൻ താഴത്തേക്ക് ഇറങ്ങാം. ഏ ഒരൊറ്റ ഊത്തുണ്ട്, അതിൽ എല്ലാം തയ്യും തയ്യാത്തൊക്കെ ഇതുണ്ടാവും. കണ്ണിക്ക് ബാക്കി ഉണ്ടാവും സാധനം, അരക്കൊട്ട ബാക്കി ഉണ്ടാവും ഇൻഷാല്ല. ഏതാ സ്ലാബ് മാഷാല്ല. സ്ലാബ് എന്ന് പറഞ്ഞാൽ വാർപ്പ് എന്ന് പറഞ്ഞാൽ സംഭവമായിപ്പോയി. കാരണം എന്താ പറയുക, നമുക്ക് ടെൻഷൻ ഇല്ലാത്തൊരു വാർപ്പ് വാർത്ത് ഇത്ര ഏറെ ഉണ്ടായിട്ട് നമുക്ക് ടെൻഷൻ വന്നില്ല. അസ്സലാമു അലൈക്കും ഫാസിൽക്ക, തിരക്കില്ലാന്ന് തോന്നല. നിങ്ങളെ ഈ വാള് വരാനുള്ള ഭാഗത്ത് ഫുള്ള് ബീഡിങ് വെച്ച്, പിന്നെ ഈ വെള്ളം ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ ഇങ്ങനെ ബീഡിങ് പോയിട്ട് ഇങ്ങനെ ബീഡിങ് പോയിട്ട് ബാക്കിൽ ആ മൂലൊക്കെ വരെ ബീഡിങ് വന്നിട്ടാ, ആ ലാസ്റ്റിൽ വരെ ബീഡിങ് വന്ന്. പിന്നെ ഇനി ഇതാ ഈ ബീഡിങ്ങിനെ ഇവിടുന്ന് നിർത്തിക്കണതാ, ഇവിടുന്ന് തിരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടേക്കും ബീഡിങ് വരാണ്ട്, പുറത്തും ബീഡിങ് വരാണ്ട് കേട്ടാ. ഓക്കെ ഫാസിൽക്ക മാഷാല്ല, മെറ്റല് എംസാൻഡ് കറക്റ്റാണ് കേട്ടാ. മേലെ സ്ലാബ് കഴിഞ്ഞാണ് ഈ കൂട്ടും കൂടി കയറിയാൽ മതിട്ടാ. സ്ലാബ് ഫുള്ള് കഴിഞ്ഞാണ്. മെറ്റൽ അതാ കുറച്ച് ബാക്കിയുണ്ട് മെറ്റൽ കണ്ടില്ല. ഈ കൂട്ടും കൂടി കയറിയാൽ മെറ്റൽ എംസാൻഡ് ഞങ്ങൾ തൊട്ടിട്ട് കേട്ടാ. അതിനൊരു പത്ത് ചാക്ക് എടുത്തിരുന്നു ഇതിൻ്റെ മേലെ വെക്കാൻ വേണ്ടിയിട്ടാ. ഇതിൻ്റെ സൈഡിൽ ഇവിടെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ചാക്ക് എടുത്തിരുന്നു, അടിയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാ. ഇവിടെ ഇറങ്ങണോടത്തൊക്കെ എംസാൻഡാണ്. എംസാൻഡ് തൊട്ടിട്ടേ അയ്യാ സ്ലാബിക്ക്. ഇത് ഫുള്ള് പഠിച്ചു കൂട്ടി, ഞാൻ ഇപ്പോൾ പഠിച്ചു കൂട്ടി കൊടുത്താണ്, ഫുള്ള് വൃത്തിയാക്കി. സ്ലാബ് ലാസ്റ്റ് ലോഡ് സ്ലാബ് പോവട്ടാ. ഫുള്ള് സ്ലാബ് മാഷാല്ല, ഫുള്ള് മണൽ കിട്ടി, കറക്റ്റാണ് ട്ടാ. മണൽ ഇപ്പോൾ ലോഡും കൂടി അടുപ്പിച്ച് ചെയ്യുന്നത് കറക്റ്റാണ്. സ്ലാബ് സ്ലാബ് കഴിഞ്ഞില്ല, സ്ലാബ് ഫുള്ള് റെഡി ആട്ടാ. സത്യം അവിടേക്കുള്ള രണ്ട് കൂട്ടം അവിടെ താഴത്തുണ്ട്, ഒരു കൂട്ടും കൂടി ഇറക്കാനുള്ളുണ്ട്. ഇനി ഇതിലൊക്കെ ഇടാണ്ട് കേട്ടാ. ഫുള്ള് റെഡിയാണ്. ഇനി ബീഡിങ് ഇതാ വെച്ച് കൊടുത്ത് പിടിച്ച് റെഡിയാക്കി വരണം. മക്കളെ സ്ലാബ് ഏകദേശം ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങട്ടെ. സ്ലാബ് ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങണം, ബീഡിങ് ഇങ്ങനെ ഇട്ട് പോവാണ്. അപ്പോൾ എന്ത് ചെയ്തിക്കണേ, ഇതാ മുത്തുബായി ഇവിടെ കട്ട വെച്ചിന്. ആ കട്ട ഇറക്കോ പാനി ചായക. ഓ കട്ട കട്ട അരഞ്ച് താത്തി വെക്കണം കേട്ടോ. അപ്പോൾ കാലിഞ്ച് താത്തി വെക്കണം, എന്നാലും അവിടെ കറക്റ്റായിട്ട് ആ സ്ലോപ്പ് അവിടെ കിട്ടുള്ളൂ. ആ കട്ട എന്ത് ചെയ്തിക്കണേ, കാലിഞ്ച് ഈ താബു ഇഷ്ടികട്ടണ് എന്ത് ചെയ്യുക, നമുക്ക് ബീഡിങ് ഒക്കെ കഴിഞ്ഞ് വെള്ളം നിർത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെയാണ് കുത്തി കൊടുത്താൽ മതി. രണ്ട് കട്ട ഇവിടെ ഈ സൈഡിന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സോവാള് കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഈ സോവാൾ ഇങ്ങനെ വരാനുള്ള കേട്ടോ. അപ്പോൾ ആ സോവാൾ ആണ്ട് കൊണ്ടുപോയി ചെയ്യുക, അവിടേക്ക് വരില്ല. ഇതിന്മേൽ ഒരു വാൾ വേറെ ഒരു സ്ലാബും കൂടി വരാണ്ട് കേട്ടോ. ഈ വെള്ളം ഒലിക്കണ ഭാഗത്ത് മാത്രം എന്ത് ചെയ്തിക്കണേ സെറ്റപ്പ് ആക്കി ബീഡിങ് കിട്ടണം. അവിടെ ബീഡിങ്ങിൻ്റെ ആവശ്യമില്ല, ലിൻഡലുണ്ട്. ഓക്കെ, ഇനി കംപ്ലീറ്റ് എന്ത് ചെയ്യാണ്ട് ഇത് പിടിച്ച് റെഡിയാക്കാണ്ട് കേട്ടാ. ഓക്കെ, സംഭവമൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായി. ബായ് എന്ത് ചെയ്ത് കോൺക്രീറ്റ് ഫുള്ള് വൃത്തിയായി കോരി വൃത്തിയാക്കി ഉടക്ക വൃത്തിയായി കോരി. അച്ഛാ സൂപ്പറായി, നല്ല വൃത്തിയായിട്ടാ. നമ്മ മെഷീൻ അയക്കാൻ നിൽക്കുക. ലാസ്റ്റ് ഈ കൂട്ടും കൂടി കയറിയാൽ മെഷീൻ അയക്കുമ്പോൾ ആയി അച്ഛാ സൂപ്പർ, നല്ല കളി തന്നെ. ലാസ്റ്റ് കൂട്ടാട്ടത് ഇനി ഇതിൽ കൂട്ടില്ല. അതോടുകൂടി എന്താ ചെയ്യുക, സാധനങ്ങളൊക്കെ അയക്കും, ഒക്കെ സെറ്റാക്കി. മേലെ തട്ട് സാധനങ്ങളൊക്കെ ഫുള്ള് അയച്ച് നേരെ അവിടെ ലാസ്റ്റത്തെ, അതായത് ചെയിൻ്റെ എന്ത് ചെയ്ത് കയറും അയച്ചിട്ടാ സംഭവം. അപ്പൊ ചെയിൻ്റെ കേബിളൊക്കെ സെറ്റ് ചെയ്ത് എന്ത് ചെയ്ത് ഫുള്ള് അവിടെ നിർത്തി. ഇനി എന്ത് ചെയ്യണം, മെഷീന് നേരെ പീസ് പീസാക്കിയിട്ട് ഓരോന്നുണ്ട് ഇറക്കണം. അവിടെ വെള്ളം, അവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പീസിൻ്റെ നമ്മളെ മുട്ട് മാറിക്ക മുട്ട് അവരുണ്ടാക്കി വെച്ചിട്ട് മുട്ടേനട്ടാ അതിനുള്ളിൽ ആ കമ്പിയാണ് കയറ്റി കേട്ടോ. അവിടെ ആ കമ്പി അതൊക്കെ സാധനം ആയിട്ട് സ്റ്റാൻഡ് കണ്ടില്ല അട്ടിട്ട് എന്താ നേക്കറിയോ, നേക്കിൽ അട്ടിട്ടുണ്ട്. നേരെ അയക്കൽ തുടങ്ങി. ഈ സംഭവം ഫുള്ള് അയച്ച് ഫുള്ള് സെറ്റായി, സാധനം ഫുള്ള് ക്ലീനാക്കി, സാധനം ഏകരം ഫുള്ള് ഇവിടെ എത്തിയിട്ടാ കംപ്ലീറ്റ് സാധനങ്ങൾ എന്തായി സെറ്റായി. ആ ഇന്നത്തെ പ്രൈസ് മണി വായിക്കല്ല, ഇന്നത്തെ റണ്ണേഴ്സ് ട്രോഫിയാണ് വിന്നേഴ്സ് ട്രോഫി നേടിയിരിക്കുന്നത് വായിയാണ്. ഏഹ് അപ്പം എന്താ പറയുക, കൂട്ട് മാഷാല്ല ഫുള്ള് സെറ്റാക്കിയിട്ട് പരിപാടി ഫുള്ള് സെറ്റാക്കി പരിപാടി കണ്ട് ചേച്ചിട്ടാ. അൽഹംദുലില്ലാ. അവിടെ ഓർബീമ് ആ തലക്ക അങ്ങനെ ബീഡിങ്, ഇവിടെ നിന്ന് ഇങ്ങനെ ബീഡിങ് പോയിട്ട് ഇങ്ങനെ ബീഡിങ് ചുറ്റിട്ട് ഇങ്ങനെ ബീഡിങ് ചുറ്റിട്ട് ഇങ്ങനെ ബീഡിങ് ചുറ്റിട്ട് ഇങ്ങനെ ബീഡിങ് ചുറ്റിട്ട് ഫുള്ള് ബീഡിങ്. അച്ഛാക്കാമേ ആ മാഷല്ലാ. ബാക്കിൽ വെച്ച് ബാക്കി ഫുള്ള് ബീഡിങ് കേട്ടോ. ബാക്കി ഷീറ്റ് ഇടാനാണ്, അതുകൊണ്ട് ബാക്കി ഫുള്ള് കംപ്ലീറ്റ് ബീഡിങ് ഇട്ട് ഫുള്ള് പച്ചി തന്നെ ബീഡിങ് ഇട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് റെഡിയാണ് ഇൻഷാല്ലാ. എന്താണ് ഇവിടെ ഒരു വലിവ് എന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഒരു വലിവ് ഇതാ ഞാൻ പിന്നീട് കോൺക്രീറ്റ് വാൾ വരുമ്പോൾ പറഞ്ഞുതരാം. അതേപോലെ ഫ്രണ്ടിലും ഒരു മൂന്നിഞ്ച് വലിവ് ഇങ്ങനെ വെച്ച് കേട്ടോ. ഫ്രണ്ടിലും മൂന്നിഞ്ച് ഇങ്ങനെ വലിവ് ഇങ്ങനെ വന്നിട്ട് അഞ്ചിഞ്ച് ഉള്ളിലേക്ക് ഒരു ആ വീട്ടിൽ ചെയ്ത പോലെ തന്നെ ചെയ്യാനാണ്. പക്ഷേ ഒരു വലിവ് ഇതിലൊക്കെ വാങ്ങലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് വാങ്ങിയിട്ട് ആണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ രണ്ട് കട്ടച്ച് ഒക്കെ സെറ്റാക്കി. രണ്ടാം പിടുത്തം ബായ്. ഇങ്ങോട്ട് സ്ലോപ്പ് പക്ക സ്ലോപ്പ് ആയിക്കോട്ടെ. ഓക്കെ, നൂറ്റി നാൽപ്പത് ചാക്ക് വന്നിട്ട് മുത്തു എത്ര ചാക്ക് പറഞ്ഞ? മുത്തു അങ്ങോട്ട് പോയിക്കാ. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തഞ്ച് ചാ ആ ഞാൻ നൂറ്റി നാൽപ്പത് കറക്റ്റാണ് കണ്ടുക്കണേ. ഇജി എത്ര പറഞ്ഞ? നൂറ്റി ഇരുപത്തഞ്ച്. അഞ്ച് ചാക്ക് ബാക്കിയുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് ചാക്കിൽ അഞ്ച് ചാക്കായിരിക്കണം മക്കളെ. കണ്ടാ, അഞ്ച് ചാക്കാണ് ആയിരിക്കണത്, കറക്റ്റ് അഞ്ച് ചാക്ക്. അത് ഇനി സിമെൻറ്റ് ഇട്ടിട്ട് അല്ല പായിട്ടിട്ടാണ് മൂട സിമെൻറ്റ് ഇൻഷാല്ല. നോക്കാം, ബാക്കി ഫുള്ള് നൂറ്റി നാൽപ്പത് ചാക്ക് ഇറക്കി നൂറ്റി മുപ്പത്തഞ്ച് ചാക്ക് കംപ്ലീറ്റ് ആയി മാഷാ. സലാങ്ക നൂറ്റി മുപ്പത് പറഞ്ഞു തോന്നുന്നു, മുത്ത് നൂറ്റി ഇരുപത്, ഇവർ നൂറ്റി ഇരുപത്തഞ്ച്, ഞാൻ നൂറ്റി നാൽപ്പത് ആദ്യം തന്നെ കണ്ടാണ്ട് ഇറക്കിയിരിക്കുന്ന സംഭവം. നൂറ്റി മുപ്പത്തഞ്ച് ചാക്കായി.
ആ വെള്ളം ഒഴിക്കലത് അതിനൊക്കെയാണ് കായെന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഒരു ബലമാണ് അതിൻ്റെ. കാരണം ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞെന്ത്, സമീറ സൈഡ് പൊളിച്ചപ്പോൾ ഫുള്ളൊരു ഒരു കയമയമായിരിക്കണമെന്ന്. അപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് അതിൽ അസ്വസ്ഥരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തലാങ്കാട് കണ്ടില്ല നനക്കണേ. ആ നനക്കലിതാ അതിന് വേണ്ടിയിട്ടുള്ള നനക്കലാണ്. ഏഹ് കാരണം എന്താ പറയുക, ജനങ്ങൾ എപ്പോഴും ഫിനിഷാണ് ആഗ്രഹിക്കണത്. തേനും കുപ്പായം തുണി ഇട്ട പോലെ. സംഭവം എന്താണ് അറിയുക, വൃത്തി കുറച്ച് കുറഞ്ഞാലും തേച്ച് പോകുമ്പോൾ പിടിക്കാൻ നല്ലത് അതാണ്. പക്ഷേ ജനങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നത് നല്ല വൃത്തിക്ക് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അവരെ മനസ്സിലെങ്ങനെയാണ് അങ്ങനെ ആക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം. അയച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല. ഏഹ് ബൈ രണ്ട് കട്ട നോക്കിക്കട്ടെ, അവിടെ പാനി ആയി കറക്റ്റാണ് പോയിക്കോട്ടെ കേട്ടാ. ആ ഏയ് രാവിലെ വരേണ്ട രണ്ടാൾക്കാരാണ്, ഇപ്പോഴാണ് വരണ്ടേ അല്ലേ? ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടപ്പന്മാരായിട്ട് ഇങ്ങനെ വരിക രണ്ടാൾക്കാർ കണ്ടില്ല. മാഷാ നിങ്ങൾ വീട് പണിയൊക്കെ ഉഷാറാക്കി കേച്ചിട്ടാ, സൂപ്പറാക്കിട്ടാ, ഏ അടിപൊളിയാക്കിട്ടാ, ആ സെറ്റാക്കിക്കണേ. ഏ ഏ കോണി ഇവിടെ ഉണ്ടാവും, നനക്കാൻ കോണി ഇവിടെ ഉണ്ടാവും.
ഈ കോണി ഇവിടെ ഉണ്ടാവൂലേ? നനക്കാനേ.
ഇതുപോലെ ഏകരങ്ങൾക്ക് ഒന്നും കൂടി ഏകരം കല്ലിട്ടരണ ആയിക്കോട്ടെ.
അത് മതി.
ചോ ചോറ് റെഡിയാണേ, കാന റെഡി, സ്ഥലമൊക്കെ റെഡിയാക്കി തരും കേട്ടോ. അവിടെ കോരി എടുത്തോളിട്ടാ, വരുമ്പോൾ കോരി എടുത്തോളി. അപ്പോൾ മക്കളെ വാർപ്പ് ഫുള്ള് കഴിഞ്ഞ് സെറ്റായി. സംഭവമൊക്കെ ബിരിയാണി എത്തിക്കണ്. ഏ കോരി എടുത്തോളി, അവിടുന്ന് കോരി എടുത്തോളി. ആ പ്ലേറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്, കോരി എടുത്താൽ മതി, അവിടെ കോരിയുണ്ട്. അൽഹംദുലില്ലാ, റബ്ബിന് സ്തുതി. ഫുള്ള് സെറ്റാക്കി ബീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് മാഷാ അല്ലാ ഫുള്ളാണ്ട് പെർഫെക്റ്റ് ആക്കിയാണ് ചെയ്തിട്ടാ. വെയിൽ ഇറങ്ങിയിട്ട് ഈ ആ സമയത്തിനുള്ളിൽ എന്ത് ചെയ്ത് കംപ്ലീറ്റ് തീർത്ത് ഒഴിവാക്കിട്ടാ. കംപ്ലീറ്റ് മാഷാ അല്ലാ ഫുള്ള് സെറ്റാക്കി തീർത്ത് ഒഴിവാക്കി. ഓക്കെ, കണ്ടില്ല നിങ്ങൾ ബീഡിങ് അടക്കിട്ട് ഫുള്ള് വൃത്തിയാക്കി ഇറങ്ങിയിട്ടാ കംപ്ലീറ്റ് മാഷാ അല്ലാ. ഓക്കെ.